പുണ്യ റംസാൻ മാസം ആരംഭിക്കുകയായി. ലോക മുസ്ലിങ്ങൾ വിശപ്പിൻ്റെ ആത്മീയതയിലൂടെ മനസ്സും ശരീരവും സംസ്കരണത്തിന് വിധേയമാക്കുന്ന മാസം. നന്മകൾ ചെയ്യാൻ പരമാവധി പ്രോത്സാഹിപ്പിക്കുകയും തിന്മകൾക്കെതിരെ സന്ധിയില്ലാ സമരവും പ്രബോധനവും കൊണ്ട് വിശ്വാസി മാതൃകയാവുന്ന കാലം. പകൽ സമയങ്ങളിൽ വിശന്നൊട്ടിയ വിശ്വാസി രാത്രിയിൽ ആരാധനകളാൽ ഉറക്കമൊഴിയുന്നു. വിശുദ്ധ ഖുർആനിൻ്റെ സൂക്തങ്ങൾ മസ്ജിദുകളിൽ മാത്രമല്ല, ഓരോ വിശ്വാസിയുടെയും മനസ്സുകളിൽ നന്മയുടെ ചിന്തകൾ മുളപ്പിക്കുന്നു. വർഷാവർഷം കൊടുത്തുവീട്ടേണ്ട സക്കാത്ത് ഭൂരിപക്ഷം മുസ്ലിങ്ങളും റമദാനിലാണ് അത് കൊടുത്തുവീടാറുള്ളത്. മുസ്ലിം ലോകത്തിൻ്റെ സമ്പത്തിലെ രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം പാവപ്പെട്ടവൻ്റെ അവകാശമായി പരിണമിക്കുന്ന കാലം. ലോക മുസ്ലിം സമ്പത്ത് ദരിദ്രരിലേക്ക് പരന്നൊഴുകുന്ന പുണ്യമാസത്തിൻ്റെ ആശംസകൾ നേരുന്നു. റമദാൻ ആശംസകൾ. Spot Kerala news.